ഹലോ ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിചാരിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റ് ചായയൊക്കെ കുടിച്ചിട്ടു. അപ്പോൾ നമ്മൾ ആദ്യമേ ബിസ്ക്കറ്റ് മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചായയും ബിസ്ക്കറ്റും ആയി. അപ്പോൾ പിന്നെ നമ്മളെ കൂടെയുള്ള അമ്പാൻക്കും അങ്ങനെ തന്നെ മതിയായിരിക്കും. നമ്മുടെ ഓസിലിനും ബിസ്ക്കറ്റും ചായയും തന്നെയാണ് കേട്ടോ വേണ്ടത്. അപ്പോൾ നല്ല മഴയായിരുന്നു കേട്ടോ രാവിലെ. നമ്മളെ റോഡിലൊക്കെ വെള്ളമായിട്ടുണ്ട്. ആദ്യം നമ്മളെ റോഡിലൊന്നും വെള്ളം നിന്നായിരുന്നില്ല. ഇപ്പോൾ റോഡിന്റെ പുതിയതാക്കി പണിതതിന് ശേഷമുള്ള ഒരു പുതിയൊരു സംഭവമാണ് വെള്ളം നിൽക്കൽ കേട്ടോ. അപ്പോൾ നല്ല മഴയത്തൊക്കെ ഞങ്ങൾ എന്ത് ചെയ്ത് റെയിൻ കോട്ട് ഇട്ട് ഞാനും ആദവും കൂടി ഇറങ്ങി. ഞങ്ങളിതിവിടെ ഡിസ്പെൻസറിക്കാണ് കേട്ടോ വന്നത്. ആദ്യം ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ കുറച്ച് നമ്മളെ ലൈഫിൽ കുറച്ച് ഇമ്പോർട്ടന്റ് ആയ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത് അറ്റസ്റ്റ് ചെയ്യിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്താണ് ഡിസ്പെൻസറി ഒക്കെ കേട്ടോ.
ഗൈസ്, ഡോക്ടർ ഇല്ല. അപ്പോൾ നമുക്ക് ഇവിടെ പോകണം. ഇവിടെ ഡോക്ടറില്ല. അപ്പോൾ നമുക്ക് മറ്റേടത്ത് പോകാം. അവിടെ നല്ല തിരക്കാണ്. അപ്പം നമുക്ക് കൃഷിഭവനിൽ പോവാം.
അങ്ങനെ ഇത് നമുക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടിയിട്ടോ. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം ആയുർവേദ ഡിസ്പെൻസറിലാണ് പോയത്. അവിടെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല. പിന്നെ ഇങ്ങോട്ടേക്ക് വന്ന് നോക്കിയപ്പോൾ ഞാൻ നല്ല തിരക്ക് തോന്നി. അതുകൊണ്ട് ഞാൻ വണ്ടിയിട്ട് നേരെ പോയിട്ട് പിന്നെ വിചാരിച്ചൊന്ന് വെറുതെ കയറി നോക്കാമെന്ന്. അപ്പോൾ പിന്നെ ഡോക്ടർ അവിടെ വെറുതെ ഇരിക്കുകയായിരുന്നു. കുറേ ആൾക്കാരോട് ഉണ്ടായിരുന്നു, പക്ഷെ എന്താണെന്നറിയില്ല. അപ്പോൾ ഞാൻ വേഗം പോയിട്ട് സാറിനോട് കാര്യം പറഞ്ഞപ്പോൾ സാർ എനിക്കത് വേഗം സൈൻ ചെയ്ത് തന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു ഓഫീസിൽ പോയിട്ട് അത് സീൽ ചെയ്തോ കേട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നാലും ഓക്കെ, ഓഫീസിൽ പോയിട്ട് നമുക്ക് എന്നാലും അത് ചെയ്യാമെന്നിട്ട് ഞാൻ നേരെ ഓഫീസിലോട്ട് നടന്നു കേട്ടോ. അപ്പോൾ നമ്മളടുത്താണ് കൃഷിഭവനും അതുപോലെ മൃഗാശുപത്രിയും വില്ലേജ് ഓഫീസും ഡിസ്പെൻസറിയും എല്ലാം ഇവിടെ അടുത്താണ് കേട്ടോ. അപ്പോൾ പിന്നെ ഇവിടെ ഇല്ലെങ്കിൽ നമുക്ക് നേരെ എന്താ പറയുക കൃഷിഭവനിലോട്ട് പോകാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ നമുക്ക് അങ്ങോട്ടൊന്നും പോകേണ്ടി വന്നില്ല, നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഡിസ്പെൻസറിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ കബർസ്ഥാനമൊക്കെ. അപ്പോൾ ആദം പറഞ്ഞ് പോകുമ്പോൾ തന്നെ അവൻ പറഞ്ഞു ഉമ്മച്ചി ഉപ്പപ്പാടെ അടുത്ത് കയറിയിട്ട് പോവുക, അവിടെ ഉപ്പപ്പ ഇവിടെയുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഉമ്മച്ചിക്ക് അറിയാടാന്ന് പറഞ്ഞ് അവൻ മാമാടെ കൂടെ അവനെന്നും വരാറുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാൻ മതിലിന്റെ അവിടെ നിന്ന് നോക്കും. ആദം അവിടെ ഒറ്റക്ക് കയറിപ്പോയി. അവനെന്താ ഫാത്തിയൊക്കെ ഓതി മാഷാ അല്ലാ. അങ്ങനെ ഉപ്പപ്പാട് പോവെന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ നിന്ന് അവനവിടെ നിന്ന് പോന്നു. എന്നിട്ട് ഞങ്ങൾ നേരെ ഇനി ഇതിന്റെ കുറച്ച് കാര്യങ്ങൾ ശരിയാക്കാനുണ്ട്. നമുക്ക് നല്ല എന്താ കുറച്ച് രക്ഷപ്പെടാനുള്ള വഴികൾ കുറച്ച് കള്ളും അല്ല ഛേ കല്ലും മുള്ളും എല്ലാം ഉള്ളത് തന്നെ ആവും അറിയണില്ലേ. അതുപോലെ ഇതൊക്കെ അങ്ങനത്തെ ഒരു വഴികളാണെങ്കിലോ അല്ലേ. അപ്പോൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ നിറയെ കല്ലും അതുപോലെ നിറയെ വെള്ളം, എന്താ പറയുക, ആ ഒരു പാടത്തു കൂടെയാണ് നടന്നു വരുന്നത്. അപ്പോൾ ഇതെന്തായാലും നമുക്ക് ചെയ്തേ പറ്റൂ. ഇത് നമ്മളെ കാര്യമാണ്, നമുക്ക് എന്തായാലും ഇത് അത്യാവശ്യമുള്ളൊരു കാര്യം തന്നെയാണ്. അത്യാവശ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇമ്പോർട്ടന്റ് ആയൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് വെള്ളവും ചെളിയും ഒക്കെ സഹിച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനെന്ത് ചെയ്തു, ഞാൻ ഫ്രണ്ടിൽ നടന്നു കേട്ടോ. ആദ്യം വല്ല കുഴി എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവനെ ഇതാക്കണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞാൻ ഫ്രണ്ടിൽ നടന്നു കേട്ടോ. അപ്പോൾ നല്ല വെള്ളം. അപ്പോൾ ആദം പറയണ്ട് ഉമ്മച്ചിയെ നിറച്ചും വെള്ളമുണ്ട് ഉമ്മച്ചി, എനിക്ക് നടക്കാൻ പറ്റണില്ല, വല്ല പാമ്പുണ്ടാവുമോ അങ്ങനെയൊക്കെ കേട്ടോ ആദമിന്റെ ചോദ്യം. ഞാനൊന്നും ഉണ്ടാവില്ലടാ, നീ ഉണ്ട് നടന്നു ധൈര്യമായിട്ടുണ്ട് പോകുന്നതെന്ന് പറഞ്ഞു ഞാൻ. പിന്നെ ഈ ഒരു ഭാഗത്ത് ഒരുപാട് വീടുകളുണ്ട് കേട്ടോ. ആ വീട്ടിലേക്കൊക്കെ ഇങ്ങനെ തന്നെയാണ് നടന്നു പോകണമെന്ന് ആലോചിച്ചപ്പോൾ ഞാൻ തന്നെ അയ്യോ എങ്ങനെയായിരിക്കും എന്ന് ഞാൻ അങ്ങനെ ആലോചിച്ച് പോയി. അങ്ങനെ അപ്പോൾ ഇവിടെയൊക്കെ രണ്ട് ഫസ്റ്റ് സ്റ്റാർട്ടിങ് മഴ തുടങ്ങിയിട്ടുള്ളൂ.
അപ്പോഴേക്കും ഇങ്ങനെ. അപ്പോൾ നല്ല മഴ പെയ്താൽ എന്തായിരിക്കും? പിന്നെ അവിടുത്തെ ഒരു ഉണ്ണി വന്നിട്ട് എനിക്ക് വഴി പറഞ്ഞു കേട്ടോ, താത്ത ഇവിടെ വെള്ളം കുറഞ്ഞ വഴി കൂടെ വായോ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ചെറിയൊരു കുഴി കിട്ടി. ആ കുഴിയിൽ എൻ്റെ കാലും ചെറുതായിട്ട് പോയി. അപ്പോൾ ആദമിനോട് ഉമ്മച്ചിയുടെ മോന് വേഗം വന്നവിടെ കുഴി ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ അവനെ കൈ പിടിച്ചിട്ട് പിന്നെ നേരെ ഇങ്ങോട്ട് കൊടുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഇത് എന്താ പറയുക, കുറേ എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും ഫുള്ള് നടത്തം തന്നെ ആയിരുന്നു കേട്ടോ. കുറച്ച് ദിവസമായിട്ട് ഇതിൻ്റെ ബാക്കിൽ തന്നെ ആയിരുന്നു. എന്നാലും വേണ്ടില്ല, അതൊന്ന് ശരിയായി കിട്ടിയാൽ മതിയായിരുന്നു അല്ലേ. അപ്പോൾ ഇനി നമുക്ക് ഈ സംഭവം കൊടുത്ത് ഇനി ഇവിടുന്ന് ഒപ്പിട്ട് മേടിക്കണം. അങ്ങനെ കുറേ പരിപാടി നമുക്കുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എൽന ബേബിനെ വീട്ടിൽ നിർത്തിയിട്ട് ബൈക്കായിട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഈ ഒരു ഭാഗം കഴിഞ്ഞിട്ട് ഇനി നമുക്കിനി ചാവക്കാടേക്ക് ഇനി ഒന്ന് പോകണം. അപ്പോൾ നമുക്കിനി ഇവിടുത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ ചാവക്കാട് SBI ബാങ്കിലാണ് കേട്ടുള്ളത്. എനിക്കിവിടെയാണ് അക്കൗണ്ട് ഉള്ളത്. പിന്നെ ഒരു ഒജീവനിലാണ് അക്കൗണ്ട് ഉള്ളത്. പക്ഷേ ഒജീവനിലെ അക്കൗണ്ട് ഇപ്പോൾ എല്ലായിടത്തും അക്കൗണ്ട് ഇതാക്കാൻ പറ്റണില്ല. അപ്പോൾ ഞാനിത് ഇവിടുത്തെ അക്കൗണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉണ്ടായിരുന്ന അക്കൗണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എന്താ പറയുക,
നമ്മുടെ ബാങ്കിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനി നമ്മളെടുക്കാൻ വേണ്ട ആദ്യമേ പാർക്കിക്കല്ലേ കേട്ടോ. പാർക്ക് നല്ല മഴയുടെ ഫുള്ള് വെള്ളവും പാർക്കിൽ.
പാർക്കിൽ പോയാ മതി, പാർക്കിൽ പോയാ മതി.
പാർക്കിൽ പിന്നെ പോവാം. ഇനി നമ്മൾ നമുക്കിനി വേറെ കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
അപ്പൊ എന്നാ പാർക്കിൽ പോവാൻ
ഇനി ബാങ്കിലത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് പോയോടത്ത് തന്നെ ഒന്നും കൂടി പോകണം. കുറച്ച് കാര്യങ്ങൾ ഇനി ചെയ്യാനുണ്ട്. അപ്പോൾ ഇതെന്താ സംഭവം നോക്കി നമുക്ക് പിന്നീട് കാണാം കേട്ടോ.
പിന്നെ നമ്മുടെ ആദ്യം ഷവർമ്മക്ക് വിശന്ന് തുടങ്ങിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു ഷവർമ്മ വന്നിട്ട് നമുക്കാണെങ്കിൽ ചായ കുടിക്കാന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങളൊരു ചായ പറഞ്ഞു. പിന്നെ ആദ്യം സമൂസ മതി എന്ന് പറഞ്ഞു കേട്ടോ. കട്ട്ലേറ്റ് പറഞ്ഞു ഫസ്റ്റ്, പക്ഷേ കട്ട്ലേറ്റ് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ ചാവക്കാട് സ്ഥിരം സ്പോട്ടിലോട്ടാണ് കേട്ടോ വന്നത്. ഇവിടെ വന്ന് നല്ല ചായയും അതുപോലെ ആദമിന് പിന്നെ ചായ ഇഷ്ടമല്ല കേട്ടോ. അവൻ പിന്നെ ചായ കുടിക്കില്ല. ചായ കുടിക്കുന്ന ആൾ നമ്മൾ യെല്ല ബേബിയാണ് കേട്ടോ. അവൾ എൻ്റെ കൂടെ ഷെയർ ഇട്ട് ചായ കുടിക്കും കേട്ടോ. ഒരു ചായ ഫുള്ളൊന്നും കുടിക്കില്ല, പക്ഷെ എന്നെ ഇട്ട് ഷെയർ ഇട്ട് കുടിക്കാൻ എൻ്റെ മോളാണ് കേട്ടോ. ഇവൻ ചായ ഒന്നും കുടിക്കില്ല. അപ്പോൾ കട്ടൻ ചായ കുടിക്കും കേട്ടോ, പാൽ ചായ കുടിക്കില്ല.
അത് നമ്മൾ ഗൈസ് നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി ഒന്നും കൂടിയും പോകണം. പക്ഷെ അതിപ്പോഴല്ല, കുറച്ച് കഴിഞ്ഞിട്ട്
ഇനി നമ്മള് പാർക്കിൽ പോവാ.
കുറച്ച് കഴിഞ്ഞ് വീട്ടിൽ പോയി കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനിയും പോകാൻ. അപ്പം നമ്മുടെ ഇതിന് കൊണ്ടുകൊടുക്കൊക്കെ വേണ്ട അവിടെ.
എന്തിനീ വേണ്ട.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ. ആദമ ബൈ പറ. ആദമ
Hello, bye bye.
Bye bye.